Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഖത്തറിൽ നടക്കുന്ന ഫിഫ അറബ് കപ്പിൽ ശക്തരായ മൊറോക്കയെ ഒമാൻ സമനിലയിൽ തളച്ചു. മികച്ച പോരാട്ടം പുറത്തെടുത്ത ഇരു ടീമുകളും കാൽപന്ത് പ്രേമികൾക്ക് നല്ല കാഴ്ചയാണ് സമ്മാനിച്ചത്. തുടർച്ചയായി മുന്നേറ്റങ്ങളും പ്രതിരോധവും കണ്ട മത്സരത്തിൽ നിരവധി അവസരങ്ങൾ ഒമാനും മൊറോക്കോയ്ക്കും ലഭിച്ചെങ്കിലും ഗോളാക്കാൻ ഇരു ടീമുകൾക്കും കഴിഞ്ഞില്ല. രണ്ടാം പകുതിയിൽ റെഡ് കാർഡ് ലഭിച്ച് പത്ത് പേരുമായി മൊറോക്കോ ടീം ചുരുങ്ങുകയും ചെയ്തു. കളിയുടെ തുടക്കം മുതൽ ആക്രമിച്ച് കളിച്ച ഇരു ടീമുകളും മുന്നേറ്റങ്ങളിലാണ് കൂടുതൽ ശ്രദ്ധ ചെലുത്തിയത്. എന്നാൽ പ്രതിരോധ നിരയും ഉണർന്ന് കളിച്ചതോടെ ഗോൾ അകന്നു നിന്നു. ഒമാൻ, മൊറോക്കോ ഗോൾ കീപ്പർമാർ നിരവധി തവണ പരീക്ഷ പരീക്ഷിക്കപ്പെട്ടെങ്കിലും ഒമാന്റെ ഇബ്രാഹിം അൽ മുഖൈനിക്കാണ് കൂടുതൽ ഗോളുകൾ പ്രതിരോധിക്കേണ്ടി വന്നത്. ഈ മാസം എട്ടിന് കൊമോറസിനെതിരെയാണ് ഒമാന്റെ അടുത്ത മത്സരം. ഈ മത്സരത്തിൽ മികച്ച വിജയം നേടാനായാലും ഗ്രൂപ്പിലെ മറ്റ് മത്സരഫലങ്ങളെ കൂടി ആശ്രയിച്ചായിരിക്കും ഒമാന്റെ അടുത്ത ഘട്ടത്തിലേക്കുള്ള സാധ്യതകൾ. രണ്ട് മത്സരത്തിൽ നിന്നും ഒരു പോയിന്റുമായി ഗ്രൂപ്പ് ബിയിൽ മൂന്നാം സ്ഥാനത്താണ് ഒമാൻ. മൊറോക്കോക്കെതിരെ താരങ്ങൾക്ക് മികച്ച പ്രകടനം പുറത്തെടുക്കാൻ സാധിച്ചുവെന്ന് പരിശീലകൻ കാർലോസ് ക്വിറോസ് മത്സരത്തിന് ശേഷം പറഞ്ഞു. ഇൻഡിഗോ വിമാന സർവീസുകൾ കൂട്ടത്തോടെ റദ്ദാക്കിയതിനെ തുടർന്നുണ്ടായ പ്രതിസന്ധി ഗൾഫ് മേഖലയിലെ യാത്രക്കാരെയും സാരമായി ബാധിച്ചു. കൊച്ചിയിൽ നിന്നും മസ്കറ്റിലേക്കുള്ള യാത്രക്കാരും നിലവിലെ പ്രതിസന്ധി സാരമായി ബാധിച്ചു. ഇന്നലെ രാത്രി പതിനൊന്ന് ഇരുപത്തഞ്ചിന് കൊച്ചിയിൽ നിന്നും മസ്കറ്റിലേക്ക് പുറപ്പെടേണ്ട വിമാനമാണ് റദ്ദാക്കിയത്. സർവീസ് മുടങ്ങുന്നത് സംബന്ധിച്ച് യാത്രക്കാർക്ക് മുന്നറിയിപ്പും ലഭിച്ചിരുന്നില്ല. ഇത് സംബന്ധിച്ച് കൊച്ചിയിലെ ഇൻഡിഗോ അധികൃതർക്കും യാതൊരു വിവരവും ഇല്ലായിരുന്നു. ഇന്ന് ജോലിയിൽ കയറേണ്ട യാത്രക്കാരുൾപ്പെടെ വിമാനത്താവളത്തിലെ മെയിൻ ഗേറ്റ് കടന്ന് ബാഗേജ് കൊടുക്കാനായി തുനിഞ്ഞപ്പോഴാണ് അധികൃതർ യാത്രക്കാരെ വരിയിൽ നിന്നും മാറ്റി നിർത്തിയത്. യാത്രക്കാരുടെ ചോദ്യങ്ങൾക്ക് അധികൃതരുടെ പക്കൽ നിന്നും കൃത്യമായ മറുപടിയും ഉണ്ടായിരുന്നില്ല. യാത്രക്കാർ ക്ഷുഭിതരായതോടെ വിമാനം വൈകിപ്പോകാൻ സാധ്യത ഉണ്ടെന്നും എന്നാൽ ഉറപ്പ് നൽകാൻ സാധിക്കുന്നി സാധിക്കില്ല എന്നുമായിരുന്നു അധികൃതരുടെ വിശദീകരണം. യാത്രക്കാർ ബഹളം വെച്ചതോടെ ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത് മുഴുവൻ തുകയും തിരിച്ച് തരാമെന്നും എന്നാൽ അത് യാത്രക്കാരുടെ അക്കൗണ്ടിലേക്ക് ലഭിക്കാൻ ഒരാഴ്ചയെങ്കിലും സമയമെടുക്കുമെന്നുമായിരുന്നു ഇൻഡിഗോ ജീവനക്കാരുടെ വിശദീകരണം. ഇന്ന് തന്നെ തിരിച്ചെത്തേണ്ട പല യാത്രക്കാരും ഇൻഡിഗോ ടിക്കറ്റ് റദ്ദാക്കി മൂന്നിരട്ടി തുക നൽകി രാവിലെ കൊച്ചിയിൽ നിന്നും പുറപ്പെടുന്ന ഒമാൻ എയർ ടിക്കറ്റ് എടുക്കുകയായിരുന്നു. എന്നാൽ ഇതൊന്നും അറിയാതെ മസ്കറ്റിൽ നിന്നും ഇന്ന് രാത്രി കൊച്ചിയിലേക്ക് പോകുന്ന ഇൻഡിഗോയിൽ യാത്ര ചെയ്യാനായി മസ്കറ്റ് വിമാനത്താവളത്തിലേക്ക് പുറപ്പെടാനുള്ള തിരക്കിലാണ് പ്രവാസികളായ യാത്രക്കാർ. അവർക്ക് ഇതുവരെയും ഇൻഡിഗോയിൽ നിന്നുമുള്ള ഒരു അറിയിപ്പും ലഭിച്ചിട്ടില്ല.
അന്തരീക്ഷ വായുവിന്റെ ഗുണനിലവാരത്തിൽ ഏഷ്യയിൽ ഒമാൻ രണ്ടാമതെത്തി. നംബിയോ വേൾഡ് എയർ ക്വാളിറ്റി സൂചികയിലാണ് ഒമാന്റെ നേട്ടം. സിംഗപ്പൂരാണ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത്. ഒമാൻ അന്തരീക്ഷ നിലവാരം മെച്ചപ്പെടുത്താനുള്ള അധികൃതരുടെ ശ്രമങ്ങളാണ് ഇതോടെ ഫലം കാണുന്നത്. ഫലപ്രദമായ നിയമങ്ങൾ, നവീന നിരീക്ഷണ സാങ്കേതിക വിദ്യകൾ, ക്രമബദ്ധമായ വ്യാവസായിക രീതികൾ എന്നിവയിലൂടെ വായു നിലവാരം മെച്ചപ്പെടുത്തുന്ന ഒമാന്റെ പരിശ്രമങ്ങൾക്ക് അടിവരയിടുന്നതാണ് ഈ നേട്ടമെന്ന് പരിസ്ഥിതി അതോറിറ്റി പറഞ്ഞു. ഏഷ്യയിലുടനീളം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വായു ഗുണനിലവാര ചിത്രം വ്യത്യസ്തമാണ്. വേഗത്തിലുള്ള വ്യാവസായികവൽക്കരണം, നഗരത്തിരക്ക്, കാലാവസ്ഥാ രീതികൾ എന്നിവ മൂലം ചില രാജ്യങ്ങൾ ഇപ്പോഴും ഉയർന്ന തോതിലുള്ള മാലിന്യങ്ങളെ നേരിടുന്നുണ്ട്. തെക്കൻ ഏഷ്യയും കിഴക്കൻ ഏഷ്യയും ലോകത്തിലെ ഏറ്റവും ഉയർന്ന വായു മലിനീകരണ സാന്ദ്രത രേഖപ്പെടുത്തിയ മേഖലകളാണ്. വാഹന മലിനീകരണം, വ്യാവസായിക ഉൽപ്പാദനം എന്നിവയാണ് ഇതിന് പ്രധാന കാരണം. അതേസമയം സിംഗപ്പൂർ, ഒമാൻ, ജപ്പാൻ പോലെ ശക്തമായ പരിസ്ഥിതി മേൽനോട്ടം, തീരപ്രദേശങ്ങളിലെ വായുസഞ്ചാരം, വായു പുറന്തള്ളലിന് ശക്തമായ നിയന്ത്രണ നയങ്ങൾ എന്നിവയുള്ള രാജ്യങ്ങൾ ഏറ്റവും ശുദ്ധമായ വായുവുള്ള രാജ്യങ്ങളായി പട്ടികയിൽ മുന്നിലെത്തി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആദ്യ പകുതിയിലെ Numbeo Global Quality of Life Index റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ജീവിത ഗുണനിലവാര സൂചികയിൽ ഏഷ്യ മിഡിൽ ഈസ്റ്റ് മേഖലയിൽ ഒമാൻ ഒന്നാമതെത്തിയിരുന്നു. ഗൾഫ് രാജ്യങ്ങളുടെ റീജിയണൽ ഇൻഡെക്സിൽ ഇരുന്നൂറ്റി പതിനഞ്ച് പോയിന്റ് ഒന്ന് സ്കോറുമായാണ് ഒമാൻ പട്ടികയിൽ മുന്നിലെത്തിയത്. നൂറ്റി എൺപത്തൊമ്പത് പോയിന്റ് നാല് പോയിന്റുമായി ഖത്തറാണ് പട്ടികയിൽ രണ്ടാമത്. യു എ ഇക്ക് നൂറ്റി എഴുപത്തിനാല് പോയിന്റ് രണ്ട് പോയിന്റും സൗദി അറേബ്യയ്ക്ക് നൂറ്റി എഴുപത്തിമൂന്ന് പോയിന്റ് ഏഴ് പോയിന്റുമാണുള്ളത്. ചെങ്കടലിൽ ഹൂതികളുടെ ആക്രമണത്തിൽ കപ്പൽ തകർന്ന് യമനിൽ തടവിലായിരുന്ന മലയാളികളടക്കമുള്ള പത്ത് ജീവനക്കാരെ മോചിപ്പിച്ചു. ആലപ്പുഴ കായംകുളം സ്വദേശി രവീന്ദ്രനാണ് മോചിതനായ മലയാളി. മറ്റുള്ളവർ ഫിലിപ്പീൻസ് സ്വദേശികളാണ്. ഒമാൻ നയതന്ത്രപരമായ ഇടപെടലിലൂടെയാണ് ബന്ദികളുടെ മോചനം സാധ്യമായത്. യമനിലെ സൻആയിൽ നിന്നും ഒമാൻ റോയൽ എയർഫോഴ്സ് വിമാനത്തിൽ ബുധനാഴ്ച രാത്രി പത്ത് പേരെയും മസ്കറ്റിൽ എത്തിച്ചിരുന്നു. തുടർന്ന് Indian ambassador doctor G V Srinivas, Philippines ambassador Raul Hernandez, Oman വിദേശകാര്യ മന്ത്രാലയ പ്രതിനിധികൾ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. എല്ലാ പൗരന്മാരെയും അതത് എംബസികൾക്ക് കൈമാറി. മസ്കറ്റിൽ വൈദ്യപരിശോധനയും മറ്റ് നടപടിക്രമങ്ങളും പൂർത്തിയാക്കി വ്യാഴാഴ്ച രാവിലെ കൊച്ചിയിലേക്കുള്ള വിമാനത്തിൽ അനിൽകുമാറിനെ എംബസി അധികൃതർ യാത്രയാക്കി. അനിൽകുമാറിനെ യമനിൽ സുരക്ഷിതമായി തിരിച്ചെത്തിക്കാൻ ഇന്ത്യൻ സർക്കാരിന്റെ ഭാഗത്തുനിന്നും സമയോചിത പരിശ്രമങ്ങളുണ്ടായിരുന്നതായും മോചനം സാധ്യമാക്കാൻ ഇടപെട്ട ഒമാൻ സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന് നന്ദി അറിയിക്കുന്നതായും എംബസി കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ജൂലൈ ഏഴിനാണ് ഗ്രീക്ക് കമ്പനിയുടെ ലൈബീരിയൻ രജിസ്ട്രേഷനുള്ള എം വി എറ്റർനിറ്റി സി എന്ന ചരക്ക് ചരക്ക് കപ്പൽ ചെങ്കടലിൽ ഹൂതികൾ ആക്രമിച്ചത്.
സൊമാലിയയിൽ ചരക്ക് ഇറക്കി തിരികെ വരുമ്പോഴാ വരുമ്പോഴായിരുന്നു അപകടം. മിസൈൽ ആക്രമണത്തിൽ മൂന്ന് പേർ കപ്പലിൽ വെച്ച് തന്നെ മരണപ്പെട്ടിരുന്നു. കപ്പൽ മുങ്ങിയതോടെ സുരക്ഷാ ഉപകരണങ്ങൾ ധരിച്ച് അനിൽകുമാറും കൂടെയുണ്ടായിരുന്നവരും കടലിലേക്ക് ചാടുകയായിരുന്നു. ഇതിൽ തമിഴ്നാട് കന്യാകുമാരി സ്വദേശി അഗസ്റ്റിൻ ഉൾപ്പെടെ ആറുപേരെ യൂറോപ്യൻ നാവികസേന രക്ഷപ്പെടുത്തി. അനിൽകുമാർ അടക്കം പത്ത് പേരെ യമൻ അധികൃതർ തടവിലാക്കുകയും ചെയ്തു. അഞ്ച് മാസത്തോളം നീണ്ട പരിശ്രമങ്ങൾക്കൊടുവിലാണ് ഇവരുടെ മോചനം സാധ്യമായത്. രാജ്യത്തെ ഏറ്റവും വലിയ വിമാന കമ്പനികളിലൊന്നായ ഇൻഡിഗോയുടെ വിമാന സർവീസുകൾ തുടർച്ചയായ മൂന്നാം ദിവസവും റദ്ദാക്കിയതോടെ ഇന്ത്യയിലേക്കുള്ള യാത്രക്കാർ പ്രതിസന്ധിയിൽ. ന്യൂഡൽഹി, മുംബൈ, ഹൈദരാബാദ്, ബാംഗ്ലൂരു തുടങ്ങിയ വിമാനത്താവളങ്ങളിൽ ആയിരക്കണക്കിന് യാത്രക്കാരാണ് കുടുങ്ങിക്കിടക്കുന്നത്. ബുധനാഴ്ച നൂറ്റി അൻപതിലധികം വിമാനങ്ങൾ റദ്ദാക്കിയതിനു പിന്നാലെ വ്യാഴാഴ്ച പുലർച്ചെ മാത്രം കുറഞ്ഞത് നൂറ്റി എഴുപത്തഞ്ച് വിമാന സർവീസ് നിർത്തിവച്ചതായാണ് റിപ്പോർട്ടുകൾ. നീണ്ട കാലതാമസവും അനിശ്ചിതത്വവുമാണ് യാത്രക്കാർ നേരിടുന്നത്. ഇൻഡിഗോ നേരിടുന്ന പ്രതിസന്ധിയുടെ കാതൽ പുതിയ സർക്കാർ സുരക്ഷാ ചട്ടങ്ങളാണ്. പൈലറ്റുമാരുടെ ക്ഷീണം കുറയ്ക്കുന്നതിനായി നവംബർ ഒന്ന് മുതൽ നിലവിൽ വന്ന കർശനമായ ഫ്ലൈറ്റ് ഡ്യൂട്ടി സമയപരിധികൾ നിയമങ്ങൾക്കനുസരിച്ച് പൈലറ്റുമാരുടെ പട്ടിക ക്രമീകരിക്കാൻ കമ്പനിക്ക് സാധിക്കാത്തതാണ് കൂട്ടത്തോടെയുള്ള വിമാന സർവീസുകൾ റദ്ദാക്കുന്നതിലേക്ക് നയിച്ചത്. കൃത്യനിഷ്ഠതയ്ക്ക് പേരുകേട്ട ഇൻഡിഗോയുടെ വിശ്വാസ്യതയ്ക്ക് പ്രതിസന്ധി വലിയ തിരിച്ചടിയാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ചൊവ്വാഴ്ച ഇൻഡിഗോയുടെ ഓൺ ടൈം പെർഫോമൻസ് വെറും മുപ്പത്തഞ്ച് ശതമാനമായി കുറഞ്ഞിരുന്നു. യു എ ഇ ദേശീയ ദിനാഘോഷത്തിന്റെ ഭാഗമായി നടന്ന ആഘോഷങ്ങൾക്കിടെ ഗതാഗത നിയമങ്ങൾ ലംഘിച്ചവർക്ക് കടുത്ത ശിക്ഷ. ഷാർജ ഇതിനോടകം തന്നെ കനത്ത നടപടികൾ സ്വീകരിച്ചു കഴിഞ്ഞു. റോഡുകളിൽ സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിൽ നിന്നാണ് വാഹനങ്ങൾ പിടിച്ചെടുത്തത്. നിലവിൽ നൂറ്റാറ് വാഹനങ്ങളും ഒമ്പത് മോട്ടോർ സൈക്കിളുകളും ഉൾപ്പെടെ ആകെ നൂറ്റി പതിനഞ്ച് വാഹനങ്ങളാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ട്രാഫിക് ആൻഡ് പട്രോൾ വകുപ്പ് ഡയറക്ടർ ബ്രിഗേഡിയർ ഖാലിദ് അൽ ഖേയുടെ നേതൃത്വത്തിലാണ് വാഹന പരിശോധന നടത്തിയത്. അപകട സാധ്യത ഉയർത്തുന്ന ഗുരുതരമായ കുറ്റകൃത്യങ്ങളാണ് ഈ വാഹനങ്ങൾക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. വാഹനങ്ങളുടെ ഉച്ചത്തിലുള്ള ശബ്ദം, അശ്രദ്ധമായ ഡ്രൈവിംഗ് രീതി, ലൈസൻസില്ലാതെ വാഹനങ്ങൾ ഓടിക്കൽ തുടങ്ങിയവയും നിയമലംഘനത്തിൽ ഉൾപ്പെടുന്നു. ദേശീയ പരിപാടികൾ പൊതുജന അവബോധവും നിയമം പാലിക്കലും ആവശ്യപ്പെടുന്ന സമയമാണ്. നേരത്തെയും ഇത് സംബന്ധിച്ച് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇന്നും നാളെയും ഒമാന്റെ വിവിധ ഭാഗങ്ങളിൽ ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റിയുടെ കാലാവസ്ഥാ ബുള്ളറ്റിനിൽ മുന്നറിയിപ്പ് നൽകുന്നു.